ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഡ്രീംസ് ഓഫ് റോസിയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ പ്ലേസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇതാണ് ഒണ്ടാരിയോയിലുള്ള, കാനഡ ഒണ്ടാരിയോയിലുള്ള ബഫൽ ലേക്ക് എന്ന് പറയുന്ന ലേക്കിലാണ്. ഭയങ്കരമായ വിസ്തൃതിയോടുകൂടിയ പാർക്ക് സൗകര്യങ്ങളെല്ലാമുള്ള അടിപൊളി ഒരു പാർക്കാണ്. പാർക്കും പിന്നെ ലേക്കും കൂടെ കൂടിയാണ്. ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് നമുക്കിവിടെ വളരെയധികം നേരം ചിലവഴിക്കാം. ഇത് കണ്ടോ, ഫുഡൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അവരൊക്കെ ഫാമിലിയായിട്ട് വന്നിട്ട് എൻജോയ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് കണ്ടോ, അത് ഈ ഈ കാണുന്ന ലേക്കിന് അപ്പുറവും ലേക്കുകളാണ്. പിന്നെ ഇത് കണ്ടോ, ബോട്ട്, അതുപോലെയുള്ള സ്പീഡ് ബോട്ട്, കയാക്ക്, അങ്ങനെയുള്ള എല്ലാവിധ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. വെള്ളമൊക്കെ ഇങ്ങനെ ആ തിരയടിച്ച് വരുന്നത് കാണുമ്പോൾ എനിക്ക് ഞങ്ങളെപ്പോഴും പോകുന്ന ഞങ്ങളുടെ ചെറായി ബീച്ചാണ് ഓർമ്മ വരുന്നത്. ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ അങ്ങനെ ഒരു ഓർമ്മ എനിക്ക് വരുന്നു. ഇതുണ്ടോ, സ്പീഡ് ബോട്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് പോകുന്നതും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? കണ്ണെത്താത്ത ദൂരത്ത്. ഇതിന് ലേക്ക് എന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ, ഇത് സമുദ്രത്തിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ലേക്കാണ്. ഇതിനപ്പുറം ഭാഗത്തായിട്ട് കപ്പലുകളും ബോട്ടുകളും ഒക്കെ സഞ്ചരിക്കുന്നുണ്ട്.
അക്കരെ അമേരിക്ക,
ഓരോ ഭാഗങ്ങളും ഉണ്ടോ നമുക്ക് ഇതിന് തന്നെ ഓരോരോ ഭാഗങ്ങൾ ഇതിന് റൗണ്ടിലായിട്ട് അപ്പുറത്തെ സൈഡിൽ കരഭാഗവും ഉണ്ട്. അവിടെ നിന്ന് നമുക്ക്
അക്കരെ അമേരിക്ക.
എൻജോയ് ചെയ്യാം. പിന്നെ വേറൊരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലേക്കിനപ്പുറം അമേരിക്കയാണ് കേട്ടോ. മുള്ളുണ്ട് ഇതില്.
അതാണ് എടുത്തൊക്കെ ആയിരുന്നല്ലോ. എടുത്തൊക്കെ
അപ്പോൾ ഇതിങ്ങനെ കിലോമീറ്റർ കിലോമീറ്ററുകളോളം നമുക്ക് ലേക്കാണ്. തിരയൊക്കെ അടിച്ചു വരുന്നു.
ഞങ്ങൾ ഈ ലേക്കിൽ വരാനായിട്ട് വേറൊരു ഉദ്ദേശവും കൂടെ ഉണ്ടായിരുന്നു. അത് ഞാൻ പിന്നീട് പറയുന്നതായിരിക്കും. അപ്പോൾ ദേ ഇതുണ്ടോ, ഇതുണ്ടോ, ഇതിന് ചുറ്റും ഇങ്ങനെ വട്ടത്തിലും നീളത്തിലും ലേക്കുകളാണ്. നല്ല അടിപൊളി ലേക്കുകൾ. അതിനോട് ചേർന്ന് എന്താ ഫോറസ്റ്റ് പോലെ ഭയങ്കര ക്യൂട്ടായിട്ട് ഇതിനപ്പുറവും കാണുന്നതും ചുറ്റും ലേക്കാണ് കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ചു നേരം വെള്ളത്തിലൊക്കെ ഇറങ്ങാം. തിരകളിങ്ങനെ അടിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നല്ല നല്ല കാഴ്ചകളുമായിട്ട് ഞാൻ വീണ്ടും വീണ്ടും വരുന്നതായിരിക്കും. Okay, bye.